കേസിൽ മാതാപിതാക്കളുടെ വധശിക്ഷ നടപ്പാക്കി. മക്ക ഗവർണറേറ്റിന് കീഴിലാണ് ശിക്ഷ നടപ്പാക്കിയത്. മകളെ പട്ടിണിക്കിട്ടും തടവിലിട്ടും നിരന്തരം പീഡിപ്പിച്ചും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
മകളെ കൊലപ്പെടുത്തിയ കേസിൽ സൗദിയിൽ മാതാപിതാക്കളുടെ വധശിക്ഷ നടപ്പിലാക്കി. മക്ക ഗവർണറേറ്റിന് കീഴിൽ ഇരുവരുടെയും വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം ഇന്ന് വെളിപ്പെടുത്തി. സൗദി പൗരന്മാരായ ദൈഫല്ല ബിൻ ഇബ്രാഹിം അൽ ഷംറാനി, സാറ ബിൻത്ത് ദർമക് ബിൻ അബ്ദുറഹ്മാൻ അൽ ഷംറാനി എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. മകൾ താലയെ പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും തടവിലാക്കിയും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിന്റെ തുടക്കത്തിൽ തന്നെ അറസ്റ്റിലായ ഇരുവരും തുടരന്വേഷണത്തിൽ കുറ്റം ചെയ്തതായി തെളിഞ്ഞു. മതിയായ തെളിവുകൾ സഹിതം പ്രോസിക്യൂഷന് കൈമാറിയ കേസിൽ കീഴ്ക്കോടതിയും തുടർന്ന് അപ്പീൽ കോടതികളും വധശിക്ഷ വിധിക്കുകയായിരുന്നു. പെൺകുട്ടിക്കെതിരെ അവർ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ക്രൂരത കണക്കിലെടുത്തും കുട്ടിയെ സഹായിക്കുവാനോ പിന്തുണക്കുവാനോ ആരും ഇല്ലാത്തതിനാലും സഹായം അഭ്യർത്ഥിക്കാൻ കഴിയാത്തതിനാലും വ്യത്യസ്ത സമയങ്ങളിൽ അവർ ആവർത്തിച്ച് പീഡിപ്പിച്ചതിനാലും കുറ്റകൃത്യങ്ങളുടെ ആഴത്തിലുള്ള സ്വഭാവം കണക്കിലെടുത്തുമാണ് വധശിക്ഷ വിധിക്കുന്നതെന്ന് വിധിന്യായം വ്യക്തമാക്കുന്നുണ്ട്. ശിക്ഷ നിരപരാധികളെ ആക്രമിക്കുന്നവർക്കും രക്തം ചീന്തുന്നവർക്കും ജീവനും സുരക്ഷയ്ക്കുമുള്ള അവകാശം ലംഘിക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി.